വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടൂർ ഷാരിയിൽ അംബേദ്കർ സ്മാരക വായനശാലയിലെ ലൈബ്രറിയനായിരുന്ന വിപിൻ ദാസിന്റെ ചരമദിനാചരണം സംഘടിപ്പിച്ചു. വായനശാലയിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗം ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് C ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
വിപിൻദാസിന്റെ രണ്ടാമത്തെ അനുസ്മരണമാണ് ഇന്ന് നടക്കുന്നത്. നിലമ്പൂർ താലൂക്കിലെ ഇന്ന് നിലനിൽക്കുന്ന 116 വായനശാലകളിൽ, ആ 116 വായനശാലകളിൽ നിന്ന് വ്യത്യസ്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു ലൈബ്രറിയനായിരുന്നു വിപിൻദാസ്. ഇവിടെ അനുസ്മരിച്ചുകൊണ്ട് അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്റെ വായനശാലയിലുള്ള പുസ്തകത്തെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുള്ള ഒരാളാണ്. അങ്ങനെയായിരിക്കണം ലൈബ്രറിയൻ എന്നാണ് ഗ്രന്ഥശാല പ്രവർത്തകർ എന്നുള്ള രൂപത്തിൽ ഞങ്ങളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നു. കൃത്യമായ ധാരണയോടുകൂടി തന്നെ നിൽക്കുന്ന ആളാണ്. നല്ലൊരു കലാകാരൻ, നല്ലൊരു അധ്യാപകൻ എന്നുള്ള രൂപത്തിൽ തന്നെ സൂചിപ്പിക്കാം. ചെണ്ട വിദ്വാനായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള ഒരാളെ ലൈബ്രറി പ്രവർത്തകനായി കിട്ടുക എന്നുള്ളത്.
വിപിൻ ദാസിന്റെ സ്മരണാർത്ഥം താലൂക്കിലെ മികച്ച ലൈബ്രറിയന് ഏർപ്പെടുത്തിയ പുരസ്കാരവും ക്യാഷ് അവാർഡും എടക്കര നവോദയ വായനശാലയിലെ ലൈബ്രറിയനായ വസന്തകുമാരിക്ക് നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് J രാധാകൃഷ്ണനും സെക്രട്ടറി മുരളീധരനും ചേർന്ന് സമ്മാനിച്ചു. മുൻ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം കെ പി ഭാസ്കരൻ വിപിൻ ദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. താലൂക്കിലെ വിവിധ ലൈബ്രറികളിലെ ലൈബ്രറിയന്മാർ, ഭാരവാഹികൾ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗങ്ങൾ, വായനശാല പ്രവർത്തകർ, പരിസരവാസികൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.